അതായത് ഞങ്ങൾ ഈ ഓൺലൈനിലെങ്ങാനും പോയി ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് അലി സാർ നാറി പോകുന്നെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് യൂസഫ് അലി എന്ന് പറഞ്ഞ ലോകമറിയുന്നൊരു വ്യവസായ സംരംഭകനെ നാറ്റിക്കാൻ ഈ പീറ പെങ്കൊച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഗൺ പോയിന്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ്. അവര് എല്ലുമുറിയെ പണിയെടുത്ത് അബുദാബിയിലും അതുപോലെ ഗൾഫിലെ മറ്റ് നാടുകളിലും പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം ഒരു തൊഴിലും ചെയ്യാതെ നടക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അവർ കാണിക്കുന്ന മഹാമനസ്കതയെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല. അവരെ മനസ്സ് മടിച്ചു പോകും. എനിക്ക് ഈ ലോട്ടറി വിൽക്കുന്ന എൻ്റെ ജോലി, അത് വിൽക്കാനായിട്ട് ഈ ലുലു മാളിൽ എനിക്കൊരു സ്ഥലം തരണം. കാര്യം ലുലു മാളിലെ ഒരു ഒരു സെൻറ്റ് മണ്ണിന് എത്ര വിലയാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെയാണ് ലോട്ടറി വിൽക്കാനൊരു ബൂത്ത് വേണം. ഒരാൾ എത്ര ആളെ സഹായിക്കുന്നത്? ഞാൻ ഈ അടുത്തിടെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ നിരന്തരമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. ഒരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടി പരിപാടിക്കിടയിൽ പറഞ്ഞു, എനിക്ക് രണ്ട് സ്വപ്നങ്ങളുണ്ട് സാറേ. ഞാൻ അത്യാവേശത്തിൽ കയറി ചോദിച്ചു, എന്തുവാ കുഞ്ഞിൻ്റെ സ്വപ്നങ്ങൾ? എനിക്ക് മഞ്ജു വാര്യരെ ഒന്ന് തൊടണം. ആ ശരി, തൊടിയിപ്പിക്കാം. പിന്നെയോ എനിക്ക് എം എ യൂസഫ് അലി ഒന്ന് നേരിട്ട് കാണണം. ഞാൻ ചോദിച്ചു, കണ്ടാൽ മതിയോ? അത് മതി. അദ്ദേഹത്തിന് നിന്ന് കണ്ണ് നിറയെ കാണണം. ഞാൻ വിചാരിച്ചു അദ്ദേഹത്തെ പോലൊരു വ്യവസായ പ്രമുഖനെ കണ്ണ് നിറയാനൊരു പെൺകുട്ടിക്ക് ആഗ്രഹം തോന്നിയാൽ അത് നടത്തിച്ചു കൊടുക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരൻ്റെ കടമയല്ലേ എന്ന് കരുതി ഞാൻ അദ്ദേഹത്തെ വളരെ പണിപ്പെട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ആ കുട്ടിയോട് കണ്ടപ്പോൾ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് വീടില്ല സാറേ, ഒരു വീട് വേണം. അപ്പോൾ അങ്ങനെ അടുത്തുനിന്ന് സെക്രട്ടറിയോട് പറഞ്ഞു, ആ കുട്ടിക്കൊരു വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. സാറേ, എൻ്റെ അനിയനൊരു ജോലി വേണം. അങ്ങനെ ഒന്ന് നോക്കി സെക്രട്ടറിയോട് പറഞ്ഞു, അനിയനൊരു ജോലി ശരിയാക്കി കൊടുക്കൂ. സാറേ, എൻ്റെ അമ്മ അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്, മരുന്ന് വാങ്ങിക്കാൻ പൈസയില്ല, മാസാ മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ച് വേണം. പുള്ളി പറഞ്ഞു, ഇരുപത്തയ്യായിരം രൂപയോ ഇരുപത്തെണ്ണായിരം രൂപ കൊടുക്കൂ എന്ന് പറഞ്ഞു. വീണ്ടും പറഞ്ഞു, എനിക്ക് ഈ ലോട്ടറി വിൽക്കുന്ന എൻ്റെ ജോലി, അത് വിൽക്കാനായിട്ട് ഈ ലുലു മാളിൽ എനിക്കൊരു സ്ഥലം തരണം. അങ്ങനെ നടന്നങ്ങ് പോയി. കാര്യം ലുലു മാളിലെ ഒരു ഒരു സെൻറ്റ് മണ്ണിന് എത്ര വിലയാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെയാണ് ലോട്ടറി വിൽക്കാനൊരു ബൂത്ത് വേണം പറയുന്നത്. നമ്മളെ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ സങ്കടമായി പോയി. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു വീട് വയ്ക്കാനൊരു പത്ത് ലക്ഷം രൂപ ആ കുട്ടിക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു. എറണാകുളം നഗരത്തിൻ്റെ നടുവിൽ ഒരു അഞ്ച് സെൻറ്റ് ഭൂമി വിൽക്കാനുണ്ട്, ഒരു സെൻറ്റിന് പത്ത് ലക്ഷം രൂപയാണ്, അൻപത് ലക്ഷം രൂപ യൂസഫ് അലി തന്നാൽ വീട് ഞങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് വെപ്പിച്ചോളാം. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടിയും ആ കുട്ടിയുടെ ഉമ്മയും ആ കുടുംബവുമാണ് ഈ നാട്ടിൽ ആരെങ്കിലും സഹായിക്കാൻ കുപ്പായമിട്ട് ഇറങ്ങിയാൽ അവരെ ആട്ടിപ്പായിക്കുന്നത്. സിറ്റിയുടെ നടുവിൽ തന്നെ താമസിച്ചാലേ ഈ അവസാനം ഊർത്തൽ എടുക്കാൻ പറ്റൂ എന്നാണ് ഈ കൊച്ചും കൊച്ചിൻ്റെ ഉമ്മയും കൂടെ പറയുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കരുത്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു. ഇതൊന്നും ഒരിക്കലും നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതായത് ഞങ്ങൾ ഈ ഓൺലൈനിലെങ്ങാനും പോയി ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് അലി സാർ നാറി പോകുന്നെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് യൂസഫ് അലി എന്ന് പറഞ്ഞ ലോകമറിയുന്നൊരു വ്യവസായ സംരംഭകനെ നാറ്റിക്കാൻ ഈ പീറ പെങ്കൊച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, അവർ എല്ലുമുറിയെ പണിയെടുത്ത് അബുദാബിയിലും അതുപോലെ ഗൾഫിലെ മറ്റ് നാടുകളിലും പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം ഒരു തൊഴിലും ചെയ്യാതെ നടക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അവർ കാണിക്കുന്ന മഹാമനസ്കതയെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല. അവരെ മനസ്സ് മടിച്ചു പോകും. ഒരാൾ എത്ര ആളെ സഹായിക്കുന്നത്? ഞാൻ ഈ അടുത്തിടെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ നിരന്തരമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. കാരണം എന്താണെന്നറിയോ, അദ്ദേഹം എയർപോർട്ടിൽ ഇറങ്ങി പുറത്തോട്ട് നടക്കുമ്പം ചിലപ്പോൾ അങ്ങനെ കയ്യെ രണ്ടു മൂന്ന് പേരങ്ങ് തൂങ്ങും. തിരിഞ്ഞു നോക്കുമ്പം വീടാ, ഒരാൾക്ക് വീട്, ഒരാൾക്ക് ജോലി. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങ് വിമാനത്താവളത്തിൽ ഇറങ്ങി അവിടെ അങ്ങനെ വീട്ടിൻ്റെ മട്ടുപ്പാവിൽ ഹെലികോപ്റ്റർ ഇറക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി അവിടെ ഇറങ്ങുക, ഭക്ഷണമൊക്കെ കഴിച്ച് അതിൽ കയറി തിരിച്ച് ഹെലികോപ്റ്ററിൽ വിമാനത്താവളത്തിൽ ഇറങ്ങി നമുക്ക് ഈ നാട്ടിൽ ശരിയാവൂല എന്നത്. അപ്പോൾ ഇത് നമ്മൾ, ഞാനിത് ഉദാഹരണമായി പറഞ്ഞത്, ആളുകളെ ചൂഷണം ചെയ്യാനായി ഒരു വാതിൽ തുറന്നു കിടക്കുന്നു എന്ന് കരുതി നമ്മൾ അമ്പത് പേരെ ഇടിച്ചതിനകത്ത് കയറ്റരുത്. നമ്മൾ നമുക്കൊരു ആത്മനിയന്ത്രണം ഇക്കാര്യത്തിൽ വേണം, മഹാമനസ്കത വേണം. ഒരു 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 മനുഷ്യൻ്റെ സാധുത്വം, അയാളുടെ മഹാമനസ്കത ചൂഷണം ചെയ്യാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ കുട്ടി അവസാനം യൂസഫലിയുടെ സെക്രട്ടറി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? അതുകൂടെ പറഞ്ഞ് ഞാൻ ആ കഥ അവസാനിപ്പിക്കാം. എന്നോട് പറഞ്ഞു, യൂസഫ് അലി സാറിൻ്റെ പേരൊക്കെ പുറത്തു വരുന്നത് മോശമല്ലേ, അതുകൊണ്ട് അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ ബോസ് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഗൺ പോയിന്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ച് നടക്കാം ഇത് പറയാനായിട്ട്. ഒരിക്കലും നിങ്ങൾ ചെയ്തു കൊടുക്കരുത്, ഓൺലൈനല്ല ഓഫ്ലൈൻ വന്നാലും നിങ്ങൾ ചെയ്യരുത് എന്ന് പറയാൻ അന്വേഷിച്ച് നടക്കാം. ഇത് കണ്ടിട്ടില്ല, അദ്ദേഹം മെക്കയിൽ എന്തോ പോയിരിക്കുകയാണ്. വരട്ടെ, നമുക്ക് പറയാം.